എൻ്റെ പേര് ലീന, തൃശ്ശൂർ കുട്ടംകുളം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇവിടെ വരണത് സ്നേഹി കെട്ടിയിട്ടായിരുന്നു. എട്ട് കൊല്ലമായി എട്ട് കൊല്ലമായിട്ട് ഞാൻ സ്നേഹി കെട്ടിയിട്ടാണ് വല്ലയിടത്തേക്ക് പോകുമ്പോൾ പോവുക. അത് കാരണം എനിക്ക് എവിടേക്ക് പോകാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ഇവിടേക്ക് വന്നത് ആദ്യത്തെ ദിവസം ഞാൻ വന്നത് സ്നേഹി കെട്ടിയിട്ടാണ്, ഏകദിനത്തിന്.
എന്താണ് വയറിളക്കം?
വയറിളക്കം.
വയറിളക്കം എട്ട് വർഷമായിട്ട് അപ്പം മരുന്നൊക്കെ ചെയ്തിരുന്നില്ലേ?
അതേപോലെ എട്ട് വർഷമായിട്ട് എന്നിട്ട് കുറവില്ല.
ഒരു കുറവില്ല.
യൂട്രസ് എടുത്താൽ പിന്നെ തുടങ്ങിയത്.
തുടങ്ങി.
അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഏകദിനത്തിന് വരുമ്പോൾ സ്നേഹി കെട്ടിയിട്ട് വന്ന്. പക്ഷെ മൂന്നാമത്തെ ദിവസം പ്രാവശ്യം തൊട്ടിട്ട് എനിക്ക് കെട്ടേണ്ടി വന്നിട്ടില്ല. ഇതേവരെ പിന്നെ എനിക്ക് എവിടേക്കും പോകുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ഏകദിനത്തിൻ്റെ കാര്യം പറഞ്ഞ ചേച്ചി എന്നാണ് വന്നത് ഏകദിനത്തിന്?
ഏകദിനം ഒരു നാലഞ്ച് മാസമായി നാലഞ്ച് മാസമായിട്ടുണ്ട്
മൈക്ക് കൈ വന്നത് ആ അന്ന് വന്നത് സ്നേഹി കിട്ടിയിട്ട് വന്നത്.
സ്നേഹി കെട്ടിയിട്ട്.
അന്നാണോ സൗഖ്യം കിട്ടിയത്?
ആ ആ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ സൗഖ്യം കിട്ടി.
ആ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ സൗഖ്യം കിട്ടി.
പിന്നെ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ഇപ്പം എത്ര മാസം? നാല് മാസം.
ഇപ്പം നാല് മാസമായി.
നാല് മാസം സ്നേഹമുള്ളവരെ, ഇപ്പോൾ എട്ട് വർഷം, എത്ര മാസം? എട്ട് വർഷമായിട്ടുള്ളൊരു ഇതാണ്.
എട്ട് വർഷം.
യൂട്രസ് എടുത്ത് കളഞ്ഞപ്പോൾ ഉണ്ടായൊരു പീഡയാണ് ലൂസ് മോഷൻ. വയറ്റിൽ അങ്ങോട്ട് സ്നേഹി കെട്ടിയിട്ടാണ് എല്ലായിടത്തേക്കും പോവുക. അപ്പം നമ്മുടെ എൽറുഹ ധ്യാന സെൻറ്ററിലേക്ക് ഈ ചേച്ചി ആദ്യമായിട്ടൊരു വൺ ഡേ കൺവെൻഷന് വന്നു. ഇവിടുന്ന് വരുന്ന എവിടെ വീട്?
കുട്ടംകുളം വേലൂർ ഭാഗമാണ്.
ആ, അത് ഇവിടെ ഭാഗം, വേലൂര് ഭാഗം. മൈക്കിൽ പറയട്ടാ. അപ്പോൾ അവിടുന്ന് ആദ്യമായിട്ട് ഇവിടെ വന്നു. ആ ആദ്യത്തെ ദിവസം തന്നെ സൗഖ്യം കിട്ടി. ഇപ്പം നാല് മാസമായി പിന്നെ ആ രോഗപീഠ ഉണ്ടായിട്ടില്ല. നല്ലൊരു കൈയടി കൊടുത്തേ. അന്ന് അച്ഛനോട് വല്ല മെസ്സേജ് വിളിച്ച് പറയേ, അല്ലെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വല്ല തേൻ കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ചേച്ചിക്ക് വല്ല അനുഭവം ഉണ്ടായോ? ആ രീതിയിൽ എന്തെങ്കിലും?
ഇല്ല, അപ്പം ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഒന്നുമില്ല. ഈ ധ്യാനത്തിൽ വന്ന് പങ്കെടുത്ത് ചേച്ചി ഇവിടുന്ന് പോയി. പിന്നീട് ചേച്ചിക്ക് അങ്ങനെ ഒരു രോഗം ഉണ്ടായിട്ടില്ല.
ആ
അമ്മേ കേട്ടോ,
പ പതിനെട്ട് കൊല്ലമായി ഞാൻ പച്ചവെള്ളത്തിൽ കുളിക്കാൻ പറ്റില്ല, എനിക്ക് വേദനയാണ്. പക്ഷേ ഇവിടുന്ന് പോയി എൻ്റെ ശേഷം മൂന്ന് മാസമായിട്ട് ഞാൻ പച്ചവെള്ളത്തിൽ തലയും മേലും കുളിക്കണത് എനിക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഞാൻ എൻ്റെ മക്കളെ കൂട്ട് കാറിൽ പോകുമ്പോൾ വലിയൊരു അപകടം ഉണ്ടായി. ഞാൻ ഒത്തിരിയും ധരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരാൾക്ക് പോലും ഒന്നും പറ്റിയില്ല. കാറ് നന്നായി തകർന്നു പോയിണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ദിവസം ഇറങ്ങിയപ്പോൾ മുറ്റത്ത് നിറച്ചൊരു നെല്ല് മുളച്ച പോലത്തെ മുറ്റത്ത് പാവിയ പോലെയായിരുന്നു. പക്ഷെ അതെന്താന്ന് നോക്കിയപ്പോൾ ആഫ്രിക്കൻ ഒച്ചിൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു. ഇവിടുത്തെ ഉപ്പ് കൊണ്ടുപോയി ഇട്ടതിൻ്റെ ശേഷം അതൊക്കെ പോയി, പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഞാൻ കുർബാനയ്ക്ക് പോകുമ്പോൾ പള്ളിയിൽ ചെന്ന് കുരിശ് വരച്ച് കസേരയിലിരുന്ന് കഴിഞ്ഞാൽ കുർബാന കഴിഞ്ഞ് കുരിശ് വരച്ച് ഞാൻ ഇറങ്ങുകയും ചെയ്യുക. എനിക്ക് നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വന്നൊരു ചേച്ചി സാക്ഷ്യം പറഞ്ഞു, ഇങ്ങനെ ആ ചേച്ചിക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ പിന്നെ അതീ പിന്നെ എനിക്ക് ആ അസുഖം ഉണ്ടായിട്ടില്ല, എനിക്ക് നിൽക്കാൻ പറ്റും. യേശുവേ നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ സൗഖ്യങ്ങളാ ചേച്ചി പറഞ്ഞത് കേട്ടോ.